അസ്സലാമു അലൈക്കും. മുഹമ്മദ്, ചോറ് വേണ്ട? ചോറ് വേണ്ട? ഷേക്ക് വേണോ? പുള്ളിക്ക് രാത്രി 11 മണി കഴിഞ്ഞു. 11 മണി കഴിഞ്ഞപ്പോൾ പുള്ളിക്ക് ചോറ് വേണ്ട, ചോറ് തിന്നണില്ല. ഞാൻ വന്നു കഴിഞ്ഞപ്പോൾ പറയാണ് ഷേക്ക് വേണം. പോയി മേടിച്ചോണ്ട് വരാം. ഒരു അവൽ മിൽക്ക്, രണ്ട് അക്ബർ, മൂന്ന് സാധനം. ഇപ്പം സമയം 11:45-ആയി. അപ്പം ഷേക്ക് മേടിച്ചോണ്ട് വന്നതാണ് കേട്ടോ. നമ്മൾ ഷേക്ക് മേടിച്ചു. അപ്പോൾ സാർ, ഷേക്ക് വേണ്ട? രാത്രി 11:45 സമയമായി. അപ്പം മുഹമ്മദിന് ഷേക്ക് കുടിക്കണമെന്ന് പറഞ്ഞു. എന്നിട്ട് പിന്നെ ഞങ്ങൾ 11:30 ആയപ്പോൾ പോയി ഷേക്ക് മേടിച്ച് കൊണ്ടുവന്ന് മുഹമ്മദിന് ഷേക്ക്. ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം. നമ്മൾ ഷേക്കാട്ടോ വെച്ചാ ഈ മുഹമ്മദ് തരണ.
അവൻ്റെ സന്തോഷമാണ് നമ്മുടെ ജീവിതം, അല്ലേ? നമുക്ക് എവിടെയെങ്കിലുമൊക്കെ പോയി എന്തെങ്കിലുമൊക്കെ മേടിച്ച് തിന്നുകയോ കഴിക്കുകയൊക്കെ ചെയ്യാലോ. ഇവനൊന്നും ചെയ്യാൻ പറ്റില്ല. അടുത്ത മാസം 1-ാം തീയതി ഇവൻ്റെ ബർത്ത്ഡേ ആണ്, 21-ാമത്തെ വയസ്സ്. ഇന്നത്തെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അതുകൊണ്ട് മുഹമ്മദ്, അസ്സലാമു അലൈക്കും.